ഹലോ എടി രമേ എടി എടിമോളെ എനിക്കൊരു അയ്യായിരം രൂപ ഇട്ട് തരുമോടി നീ എന്തോ അങ്ങനത്തെ വർത്താനം പറയുന്നേ ഇന്ന് വരെ നീ തന്ന ഏതെങ്കിലും ഒരു പൈസ കൃത്യസമ്മിച്ച് ഞാൻ തിരിച്ചു തന്നിട്ടുണ്ടോ പിന്നെന്താ എനിക്ക് ഒരു അയ്യായിരം ചോദിക്കുമ്പോൾ അങ്ങനത്തെ വർത്താനം പറയുന്നത് എല്ലാം കൂടെ പത്ത് ഇരുപത്തിയ്യായിരം രൂപ നടക്കാൻ തരാനുണ്ട് ശരിയാ കിട്ടുമ്പോൾ ഞാനങ്ങ് തരത്തില്ലേ എന്താണ് അങ്ങനത്തെ വർത്താനം പറയുന്നത് ഒന്ന് വലിയ മുണക്കാരി എന്തല്ലോ അയ്യായിരം രൂപ ഇടുമോളോ ഞാൻ അങ്ങ് തരാടി അല്ലോ ഒന്നിച്ചങ്ങ് തരാടി ചേട്ടൻ പണിക്ക് പോകുന്ന ആളെ അപ്പൊ ഞാൻ തന്നേക്കാം ോ എന്നെ അങ് കടക്കാരിയാക്കുന്നത് സൗണ്ട് കെട്ടുണ്ടെന്നോ എടുത്തോ എടുത്തോന്ന് പറയുന്നത് കോഴിയോനെ

ഞാൻ വർക്കിന് പോകുന്നടുത്ത് പെണ്ണുങ്ങൾ എല്ലാരും കൂടെ കുളിക്കടവി കുളിച്ചോണ്ടിരുന്നപ്പോ തുണി എടുത്ത് ആലിന്റെ മുകളിൽ കയറുന്നിട്ട് ഇതെന്റെ ലീല എന്ന് പറഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് നമുക്കൊരു കാര്യം നമുക്ക് ആ കുട്ടികൾ പോകണം പറഞ്ഞ് പോകാൻ ഒന്നും ഇത് ഞങ്ങൾ അമ്മാവന്റെ കാര്യം പറഞ്ഞ നാക്ക് തന്നെ കേട്ടോ എന്തവൻ എവിടെയായിരുന്നു ഇത്രയും കാലം വന്നില്ലല്ലോ കൊറേ നാളായിട്ട് നിങ്ങളുടെ കൂടി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു അമ്മാൻ കാര്യം ഇപ്പൊ പിന്നെ ഞങ്ങൾ അത്യാവശ്യം പോകുന്നു പറഞ്ഞാ ഇവിടെ അമ്മായി അച്ഛൻ്റെ മൂത്ത മകനുണ്ടല്ലോ അതെ അത് നീയല്ലേ പിന്നെ നീയല്ലേ പറയാൻ ഒക്കെ അമ്മായിട്ട് അത് ഞാൻ ആലപ്പുഴ ബീച്ച് വഴിയാ വന്നേ അപ്പൊ ഒരു സായിപ്പ് വെച്ചതാ സായിപ്പ് നിങ്ങൾക്ക് അല്ലടാ സായിപ്പ് കടലിൽ ഇറങ്ങിയപ്പോ കരയെ വെച്ചതാ ഞാനിങ്ങനെ കയ്യിൽ കൊണ്ടും ഈ ഗ്ലാസും മറ്റൊന്ന് വരാൻ പറ്റുവോ പുള്ളിയുടെ ഡ്രസ്സാ ഇത് ഇച്ചിരി തോൽവിയാ ഇത് ഓക്കെയാ പോകുന്നുണ്ട് പിന്നെ ഒരു ും ദാരിദ്ര്യവും ദുഃഖവും കാര്യം കേൾക്കണം എന്റെ പൊന്നമാവ ഇവിടെ അരിയും കിരിയും അല്ല ഞാൻ എന്തെങ്കിലും പറയുമ്പോ അങ്ങനെ ഞാൻ പറയാറുള്ളു ഇവിടെ മുളവും ഇല്ല ഇവിടെ മല്ലിയും കില്ല ഇവിടെ പുളിയും ഇല്ല അപ്പൊ ഇവിടെ പട്ടിണി കിട്ടണും പൊക്കളാൻ പറഞ്ഞത് ഞാൻ അങ്ങനെ പോകുന്നില്ല ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ ശരിയാവത്തില്ല മനസ്സിലാക്കണേ എന്തോന്ന് എനിക്ക് പെണ്ണും പിടക്കോഴിയൊന്നും ഇല്ലാത്തോണ്ടല്ലേ നിങ്ങൾ എന്നെ ഓടിച്ചു വിടണേ എനിക്ക് രണ്ട് പിള്ളേരുണ്ടാന്നെങ്കിൽ ഞാൻ ഞാൻ പിന്നെ പോകുന്ന ജിവാകരൻ അവന്റെ വീട്ടിലേക്കാ പോണേ പറയാതെ പറയാതല്ലണേ ഇല്ലെങ്കിൽ പോയി ഞാൻ ജിവാകരന്റെ വീട്ടിലേക്ക് പോകേ അവൻ ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്റെ കയ്യിൽ ഗോൾഡ് ഉണ്ട് ഞാൻ കൊടുത്തു വന്നെ എന്തോ ആശ കാണിക്കുന്ന അല്ല അമ്മാവനെ ദിവാകരന്റെ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞില്ലേ ഇപ്പൊ പറഞ്ഞോ പോയിട്ട് അവിടം വരെ എത്തിയില്ലേ അപ്പൊ പറഞ്ഞു എന്തോ ഉണ്ടെന്ന് പറഞ്ഞു കയ്യിലെന്തോ അത് സ്നേഹം എനിക്കറിയാലോ വേറെ വേറെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു പറ ഗോൾഡ് അമ്മാവനെ ഈ പൈസ ആരും നോക്കാൻ സമ്പാദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതൊക്കെ നമുക്ക് തരാൻ വേണ്ടി എന്റെ മനുഷ്യ ഇവിടത്തെ വെച്ച് അമ്പത് ഗ്രാം എന്ന് പറയുമ്പോ ഒറേഴ് പാവം കാണും മൂന്നാല് ലക്ഷം രൂപയുടെ ഉച്ചക്ക് കഴിക്കാൻ താറാവ് കറിയുണ്ട് വേണോ പറഞ്ഞു താറാവ് അതുകൊണ്ട് അത് കഴിച്ചിട്ട് പോയാൽ മതി ഒരു മാസം നിൽക്കണം അല്ലാതെ എല്ലാ ദിവസവും വന്നിട്ട് ഒറ്റടിക്ക് പോകരുത് ഒരു മാസം കഴിഞ്ഞിട്ട് പോലും എനിക്കൊരു തന്നാൽ മതി ഞാൻ അവിടെ കിടന്നോളാം ഇതിങ്ങോട്ട് റോൾ വേദന ഇതിന് തന്നാൽ മതി ഞാൻ അവിടെ കിടന്നോളാം റൂമിൽ കിടന്നോളാം പക്ഷെ പുറത്തോട്ടൊന്നും ഇറങ്ങല്ലേ പുറത്തിറങ്ങുന്ന പരിപാടിയില്ല ഞാൻ അവിടെ കിടക്കും ദുശീലങ്ങളെ പരിപാടിയില്ല ആണോ ഞാൻ എന്റെ അച്ഛനെ സ്വർണ്ണ ഉണ്ടാകുന്ന വിറ്റിട്ട് ഞാൻ ഒരു ബൈനോക്കുറ മേടിച്ചിട്ടുണ്ട് കട നോക്കാം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലെല്ലാം വിശദമായിട്ട് കാണാം ഒരു ശല്യം ഉണ്ടാവും എന്റെ അമ്മാവനെ നേരെ ചു നോക്കില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊടിയോ തരിയോ മുഖത്ത് വീണിട്ടുണ്ടെങ്കിൽ

ഈ മൈസാകാലം ഒക്കെ അല്ല അമ്മാവനും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയുമ്പഴത്തേക്കും ബാഗിന്റെ അത് സൂക്ഷിച്ച് വെച്ചിട്ട് കാര്യമില്ല അത് അവിടെ കൊടുത്ത അവര് അലമാരിലെ ആരിപ്പാട്ടിലൊക്കെ കൊണ്ട് വെച്ചുള്ളൂ അപ്പൊ അവിടെ ഇരുന്നൂലേ ബാഗ് ലോക്കറി കൊണ്ടുവക്കാം കഴിക്കാൻ ഒന്നും അങ്ങനെ പോകല്ലേ എന്തെല്ലാം സാധനങ്ങളെ അമ്മാവനാണ് ഞങ്ങളുടെ പൊന്നു നല്ല രസമുണ്ട് അമ്മാവനൊന്നും വരില്ല കേട്ടാ ഇവിടെ നിന്നാ മതി ഞാൻ പറഞ്ഞില്ലേ ആ മറ്റേതാണ് അവളങ് എത്തിച്ചേര് ഏ

േ എനിക്കല്ലേ തരുള്ളൂ എനിക്കല്ലേ അവകാശം എനിക്ക് തരാം ആയിക്കോട്ടെ കേട്ടോ പണയം വെക്കുവോ എന്താണെന്ന് വെച്ച് ചെയ്യും സൂക്ഷിച്ചോണ്ട് വയ്ക്കുന്ന കടം തീരുട്ട് അതിന്റെ ഇത് ഇടുക്കി ഗോൾഡ് ഇടുക്കി ഗോൾഡെന്നും ഈ സാധനമാണ് ഈ ഒരു സാധനം പിന്നെ കേരള പോലീസ് എന്റെ തലക്ക് പത്ത് ലക്ഷം രൂപ വില ഞാൻ എങ്ങനെ പോകും നീ പറഞ്ഞോ ഇങ്ങനെ ഈ സാധനം വെച്ചിട്ടുള്ള പൈസ നമുക്ക് വേണ്ട അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കടം വീട്ടാനാണ് സാധ്യത ഇവിടെ സർക്കാർ പത്ത് ലക്ഷം രൂപ ഇങ്ങനെ കാണിച്ചു കൊടുത്താ പോലെ പത്ത് ലക്ഷം നമുക്ക് കിട്ടൂലേ കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ